താങ്കൾ സി പി എമ്മിൻ്റെ അവിടുത്തെ പ്രധാനപ്പെട്ട, സി പി എമ്മിന് മാത്രമല്ല എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. സി പി എമ്മിൻ്റെ മതനിരപേക്ഷ സ്വഭാവം നഷ്ടപ്പെട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറയുന്നതിൽ എന്തോ ഒരു ചെറിയ പ്രശ്നമില്ലേ ശ്രീ ബിപിൻ സി ബാബു?
ഒരു പ്രശ്നമില്ല. അതാണിപ്പോൾ സത്യം.
ഇപ്പോൾ കായംകുളം ഏരിയ സെക്രട്ടറി ശ്രീ അരവിന്ദാക്ഷ്,
ആ പാർട്ടിക്കകത്ത് സത്യം അതാണിപ്പോൾ. പാർട്ടിയുടെ അവസ്ഥ അങ്ങനെ.
അല്ല Kayamkulam area secretary Kayamkulam area secretary Aravindakshan ഇപ്പോൾ ജസ്റ്റ് സംസാരിച്ച് വെച്ചതേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് താങ്കൾക്കെതിരെ ഒരു ഗാർഹിക പീഡന പരാതി ഉണ്ടായിരുന്നു. ആ ഗാർഹിക പീഡന പരാതിക്ക് കാരണമായിട്ടുള്ള എന്തോ ഒരു പരാതി നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നേരത്തെ പാർട്ടിയുമായി ഉള്ള ബന്ധം സ്ട്രെയിൻഡ് ആയിരുന്നു, അതിൻ്റെ തുടർച്ചയിൽ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതാണ്. അങ്ങനെയാണോ?
അതൊക്കെ അതൊക്കെ രണ്ട് വർഷം മുമ്പുള്ള കാര്യമാണ്. അത് ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിലുള്ള വിഷയമാണ്. അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ.
അത് ശരിയാണ്. പക്ഷേ അതിൽ പാർട്ടി നടപടി നേരിട്ടതിൽ താ
ഞാനിപ്പോൾ പാർട്ടിയിലുണ്ടല്ലോ, സി പി എമ്മിൽ എന്നെ തിരികെ എടുത്തല്ലോ.
അല്ല താങ്കളൊരു കത്ത് നേരത്തെ എം വി ഗോവിന്ദൻ എഴുതിയിരുന്നല്ലോ.
എന്നെ പാർട്ടി നടപടി എടുത്തത് ഒന്നര വർഷം രണ്ട് വർഷം മുമ്പാണ്. ഏതാ അതെഴുതിയിരുന്നു അതെഴുതിയിരുന്നു.
അപ്പോൾ ആ കത്തിൽ തന്നെ പറഞ്ഞിരുന്നു താങ്കൾ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം അംഗസ്ഥാനം ഒഴിയാൻ ആഗ്രഹിക്കുന്നെന്നുമൊക്കെ താങ്കൾ ആ കത്തിൽ എഴുതിയിരുന്നു.
ഞാൻ അതിനകത്തെല്ലാം വളരെ വ്യക്തമായി എഴുതിയിരുന്നു. അതിനകത്ത് എൻ്റെ അതെ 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 എഴുതിയിരുന്നു.
അപ്പോൾ പറയുന്ന സി ഞാൻ ചോദിച്ചത് സി പി എമ്മുമായുള്ള ബന്ധം ആ ഞാൻ സി പി എമ്മുമായുള്ള ബന്ധം അന്നേ വല്ലാതെ വല്ലാതെ മുറിഞ്ഞിരുന്നു ആ കത്തിന്റെ സമയത്ത് തന്നെ, അല്ലേ?
എനിക്ക് ക്ലിയർ അല്ല, അതാ. ആ അതെ, മുറിഞ്ഞിരുന്നു മുറിഞ്ഞിരുന്നു. നമ്മൾ പല ഒരു കത്തല്ല, മൂന്ന് തവണ കത്ത് കൊടുത്തു. ആ പ്രദേശത്ത് പാർലമെൻറ്റ് ഇലക്ഷൻ മുമ്പ് മൂന്ന് തവണ കത്ത് കൊടുത്തിരുന്നു. ആ കത്തിനകത്ത് നമ്മുടെ ജില്ലയിൽ പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന ദയനീയ പരാജയത്തെ സംബന്ധിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തിയിരുന്നു. പക്ഷേ കായംകുളത്തെ ആലപ്പുഴയിലെ സി പി എം അത് ബോധ്യപ്പെട്ടില്ല. പിന്നീട് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സി പി എമ്മിന് ബോധ്യപ്പെട്ടു. സി പി എം മൂന്നാം സ്ഥാനത്ത് പോയി. കായംകുളത്ത് മൂന്നാം സ്ഥാനത്ത് സി പി എം പോയി. ആലപ്പുഴയിൽ ദയനീയമായ പരാജയം സി പി എമ്മിന് സംഭവിച്ചു. അതെല്ലാം മുൻകൂട്ടി കണ്ട് കത്ത് കൊടുത്ത ആളാണ് ഞാൻ. മൂ ഒരു തവണയല്ല, മൂന്ന് തവണ കത്ത് കൊടുത്തു.
അല്ല, ഈ കത്തിൽ താങ്കളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ താങ്കൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന കത്ത്. എന്നാൽ താങ്കൾ പത്തൊമ്പതാമത്തെ വയസ്സിൽ അറുപത്തഞ്ച് നാൾ ജയിലിൽ കിടന്ന കാര്യമൊക്കെ താങ്കൾ പറഞ്ഞിരുന്നത്, താങ്കൾ നിരപരാധിയായിരുന്നു അക്കാര്യത്തിൽ, അതിൽ പാർട്ടി അറിഞ്ഞ് നടത്തിയ കൊലപാതകമാണ് എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞിരുന്നത്.
ആ കത്ത് കൂടാതെ രണ്ട് കത്ത് കൊടുത്തിരുന്നു.
അപ്പോൾ
മൊത്തം മൂന്ന്. അത് ആ കത്ത് കൂടാതെ മൂന്ന് കത്ത് കൊടുത്തിരുന്നു. അത് മാത്രം അവർ പുറത്തു വിട്ടത്. ബാക്കി രണ്ട് കത്ത് അവർ പുറത്തു വിടാത്ത എന്താണെന്ന് എനിക്കറിയില്ല.
അല്ല, അത് ചോദിക്കാം. ശ്രീ ബിപിൻ സി ബാബു, ഇവിടെ ഇവിടെ പ്രശ്നം തുടങ്ങുന്നത് താങ്കൾക്കെതിരായ ഗാർഹിക പീഡന കേസിൽ പാർട്ടി താങ്കൾക്കെതിരെ നടപടിയെടുത്തു, അവിടെ തൊട്ടാണോ പ്രശ്നം തുടങ്ങുന്നത്, അതോ ആ ഗാർഹിക പീഡന കേസ് തന്നെ പ്രശ്നമുള്ള കേസാണോ?
അത് ഞാൻ ആദ്യം കൊടുത്ത കത്താണ്. അതല്ല അതല്ല അല്ലാതെ തന്നെ സി പി എമ്മുമായിട്ട് അകത്ത് തുടങ്ങിയിരുന്നു.
സി പി എമ്മായി അകന്നു തുടങ്ങും.
ഗാർഹിക പീഡനം എൻ്റെ വ്യക്തിപരമായ വിഷയമാണ്, വീട്ടിലെ വിഷയമാണ്, അത് കുടുംബപരമായ പ്രശ്നമാണ്.
അല്ല, അല്ല പാർട്ടി നടപടി സ്വീകരിച്ചു താങ്കൾക്കെതിരെ അതിൻ്റെ പേരിൽ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, കുടുംബപരമായ പ്രശ്നമാണെങ്കിൽ കൂടി. ശ്രീ ശ്രീ
അത് രണ്ട് വർഷം മുമ്പ് നടപടി സ്വീകരിച്ചു. ആറ് മാസം നടപടി സസ്പെൻഷൻ കഴിഞ്ഞു. അതിനുശേഷം അശ്മി എന്നെ തിരികെ എടുത്തിരുന്നു. ഇപ്പോൾ ഒരു വർഷം കാലമായി സി പി എം മെമ്പറാണ്.
ഉം. ശ്രീ ബിപിൻ സി ബാബു
ഇപ്പോഴാണ് ഞാൻ മെമ്പർഷിപ്പ് ഉപേക്ഷിച്ചത്.
ശ്രീ ബിപിൻ സി ബാബു പാ- പാർട്ടിയുമായി വല്ലാതെ അകന്നു. ഇപ്പോൾ താങ്കളുടെ അമ്മ ആ, താങ്കളുടെ അമ്മ മുൻ ആ, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
യെസ്, പറഞ്ഞു.
അവർ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കുടുംബപരമായി തന്നെ പാർട്ടിയിൽ നകലുകയും അതിൻ്റെ ഒരു സ്വാഭാവിക ഒരു പൊളിറ്റിക്കൽ ഹാവൻ തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്നതിനപ്പുറം താങ്കളുടെ BJP പ്രവേശനത്തിൽ ആ, നരേന്ദ്രമോദിയിൽ ആകൃഷ്ടനായി BJP യിൽ ആകൃഷ്ടനായി എന്നൊക്കെ പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടോ ശ്രീ ബിപിൻ സി ബാബു?
അം അതല്ല, അതെൻ്റെ വ്യക്തിപരമായി താല്പര്യമാണ്. എനിക്ക് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ ഇപ്പോഴും ഈ രാജ്യത്ത് BJP നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ ജനങ്ങൾക്ക് അനുകൂലമായ നയങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്, പദ്ധതികളാണ് നടപ്പിലാക്കിയത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഞാൻ BJP യിലേക്ക് ചേർന്നിട്ടുള്ളത്.
ശരി, ഒറ്റ മിനിറ്റ് അങ്ങ് തുടരണം. ശ്രീ അരവിന്ദാക്ഷൻ ഒരു ഒരു വർഷമായി പാർട്ടി അംഗം. Okay okay Shri Bipin C Babu, ആ, ഇവിടെ ഇവിടെ താങ്കൾക്കെതിരെ ഉള്ള പഴയ കേസ്, അതിനെ തുടർന്ന് താങ്കൾ പാർട്ടിയുമായി അകന്നത്, താങ്കളുടെ അമ്മ പ്രസന്നകുമാരി പ- പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ആവില്ലേ സി പി എം പറയുക? അപ്പം അതിൻ്റെ
എനിക്കെതിരെ ഒരു കേസുമില്ല. എനിക്കെതിരെ ഒരു കേസുമില്ല. ഒരു കേസ് പോലും എനിക്കെതിരെ ഇല്ല. കേസുണ്ടെന്ന് പറയുന്നത് തെറ്റാണ്. എനിക്കെതിരെ ഒരു കേസ് പോലും ഇല്ല.
അല്ല, ഇപ്പം അരവിന്ദാക്ഷൻ നേരത്തെ പറഞ്ഞത് അത് പറയുന്നത് ശരിയാണെന്നോ എനിക്കറിയില്ല. മറ്റൊരു സ്ത്രീയുമായി താങ്കൾക്ക് ബന്ധമുണ്ട് തുടങ്ങിയ തുടങ്ങിയപ്പോൾ തന്നെ അരവിന്ദാക്ഷൻ പറഞ്ഞു മറ്റൊരു സ്ത്രീയുമായി താങ്കൾക്ക് ബന്ധമുണ്ട്, അതായിരുന്നു ആ വീട്ടിലെ പ്രശ്നം, അതിനെ തുടർന്ന് പാർട്ടിക്ക് നടപടിയെടുക്കേണ്ടി വന്നു എന്നാണ് പറയുകയായിരുന്നു.
കേസുണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. ആ അതൊക്കെ അതൊക്കെ ആരോപണമല്ലേ? അതൊക്കെ എന്തു ആരോപിക്കും?
ഈ ഈ അരവിന്ദാക്ഷൻ പറഞ്ഞ കാര്യം ചോദിക്കാനുണ്ടോ?
അതൊക്കെ എന്തു ആരോപണം?
അല്ല, എൻ്റെ ഞാൻ പറയുന്നതല്ല.
അതൊക്കെ അതൊക്കെ എന്തു ആരോപിക്കുക? പാർട്ടിയിൽ നിന്ന് പോകുമ്പോൾ എന്ത് വേണമെങ്കിലും ആരോപണം നടത്താമല്ലോ. പാർട്ടിയിൽ നിന്ന് പോകുമ്പോൾ എന്ത് ആരോപണം ആർക്കും നടത്താമല്ലോ.
ഉം. ഉം. അന്ന് ഈ ഉം, കെ എച്ച് ബാബുജാനെതിരെയായിരുന്നു.
ഇപ്പം പാർട്ടി അല്ലല്ലോ, അന്നേരം പിന്നെ എന്ത് ആരോപണം ആരെക്കുറിച്ചും പറയാമല്ലോ. കുടുംബപരമായ പ്രശ്നങ്ങളുണ്ട്,
സ്വാഭാവികമാണ്, അത് ഉണ്ടാവും.
അത് കോടതിയിൽ കേസ് കിടക്കുകയാണ്.
ഉം, അത് താങ്കളുടെ താങ്കളുടെ മാത്രം വ്യക്തിപരമായ കാര്യമാണ്.
അന്നേരം അത് ബഹുമാനപ്പെട്ട കോടതി പറയാതെ നമ്മൾ ചെയ്യാം.
ഞാൻ ചോദിക്കാൻ കാരണം അത് പാർട്ടി നടപടി ഉണ്ടായതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ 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 അതിനെ അതെ അതെ അതെ
അന്ന് അന്ന് കെ എച്ച് ബാബുജാനെതിരെയായിരുന്നു താങ്കളുടെ ആരോപണം.
അതെ അത് രണ്ട് വർഷം മുമ്പ് കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടായപ്പോൾ നടപടിയുണ്ടായി.
ആ ആരോപണത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉം, അന്ന് കെ എച്ച് ബാബുജാനെതിരെയായിരുന്നു താങ്കളുടെ ആരോപണം. ആ ആരോപണത്തിൽ താങ്കൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
ഉറച്ചു നിൽക്കുന്നുണ്ട്. അതെ, ഉറച്ചു നിൽക്കുകയാണ്.
കെ എച്ച് ബാബുജാൻ താങ്കൾക്കെതിരെ പാർട്ടിയിൽ പ്രവർത്തിച്ചു, അങ്ങനെയാണോ ശ്രീ ബിപിൻ സി ബാബു?
ഞങ്ങൾ, അതായത് എൻ്റെ അമ്മ ഇപ്പോഴും സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. അമ്മയാണ് അവസാനം കത്ത് കൊടുത്തത്. അമ്മയുടെ കത്തിൽ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് കായംകുളത്ത് പോകാൻ പോകുന്നു. പ്രത്യേകിച്ച് എൻ്റെ പഞ്ചായത്ത് എന്ന് പറയുന്നത് പത്തിയൂർ പഞ്ചായത്താണ്. പത്തിയൂർ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ കോട്ടയാണ്. പഞ്ചായത്ത് രൂപീകരിച്ച് ഇതുവരെ ഒരു വട്ടം പോലും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത പഞ്ചായത്താണ് പത്തിയൂർ പഞ്ചായത്ത്.
ഉം.
ഇതെല്ലാം ദയനീയമായി തോറ്റ് സി പി എം മൂന്നാം സ്ഥാനത്ത് പോയി. പത്തിയൂർ പഞ്ചായത്തിലും കായംകുളത്ത്, കായംകുളത്തിൻ്റെ ചരിത്രം അറിയാം. കായംകുളം കഴിഞ്ഞ ഇരുപത് വർഷക്കാലങ്ങളായി സി പി എം ജയിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. ആ മണ്ഡലം സി പി എം മൂന്നാം സ്ഥാനത്ത് പോയി, BJP രണ്ടാം സ്ഥാനത്തേക്ക് വന്നു. അന്നേരം ആ ദയനീയ അവസ്ഥ സി പി എമ്മിൻ്റെ നമ്മൾ മനസ്സിലാക്കണം.
അല്ല ശ്രീ ബിപിൻ സി ബാബു, ഇപ്പോൾ താങ്കളെ തിരിച്ചെടുത്തപ്പോൾ തരം താഴ്ത്തി തിരിച്ചെടുത്തു എന്നതും താങ്കൾക്ക് ഒരു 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 മനോവിഷമം ഉണ്ടാക്കിയ സംഗതിയായിരുന്നോ?
അതിപ്പോൾ ബിപിൻ സി ബാബു കാരണം മാത്രമല്ലല്ലോ.
തരം താഴ്ത്തിയല്ലല്ലോ, അതെ അങ്ങനല്ല, തരം താഴ്ത്തിയല്ല. സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പ് തിരികെ തരികയാണല്ലോ ചെയ്യുന്നത്. ഒരു വർഷമായി ഞാൻ സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പ് എനിക്ക് തിരികെ കിട്ടിയിട്ട്.
എന്ന് പറഞ്ഞാൽ താങ്കൾ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ മറ്റ് ഭാരവാഹിത്വങ്ങളൊന്നുമില്ലാത്ത അവിടുത്തെ ഒരു സാധാരണ സി പി എം അംഗം മാത്രമായിരുന്നു അല്ലേ? എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്,
ആ സി പി എം മെമ്പറാണ്, ജില്ലാ പഞ്ചായത്ത് അംഗവും സി പി എം അംഗവുമാണ് ഇപ്പോൾ.
എസ് എഫ് ഐയുടെ സംസ്ഥാന എസ് എഫ് ഐയുടെ സംസ്ഥാന സമിതിയിലുണ്ടായിരുന്നു, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സമിതിയിലുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഇക്കാലം അത്രയും വിളിച്ച മുദ്രാവാക്യങ്ങൾ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് പാർട്ടിയുമായ പ്രശ്നമുണ്ട്, പാർട്ടിക്കകത്ത് സംഘടനാ പ്രശ്നമുണ്ട്, എല്ലാ സംഘടനകളും ഇപ്പോൾ ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്ന സാഹചര്യം കണ്ടില്ലേ? ഞാൻ ചോദിക്കുന്നത്, ഇക്കാലം അത്രയും വിളിച്ച മുദ്രാവാക്യങ്ങൾ മറക്കാൻ പറ്റുമോ ബിപിൻ സി ബാബു?
വിളിച്ച മുദ്രാവാക്യങ്ങൾ തെറ്റാണെന്ന് തോന്നിയാൽ തെറ്റായ മുദ്രാവാക്യങ്ങൾ നമുക്ക് മാറ്റാമല്ലോ.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച്
ഈ കാലം അത്രയും വിളിച്ച മുദ്രാവാക്യങ്ങൾ തെറ്റാണെന്ന് തോന്നിയാൽ നമുക്ക് തിരുത്താനുള്ള അവകാശമുണ്ട്.
ഉറപ്പായുണ്ട്. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ എന്താണ് ആലപ്പുഴയുടെ വിപ്ലവ ചരിത്രമൊക്കെയുള്ള മണ്ണിൽ എനിക്കൊന്ന് മറ്റു ജില്ലകളേക്കാൾ കൂടുതൽ അപേക്ഷിച്ച് ഇൻറ്റൻസീവായി സംഘടന അറിഞ്ഞ് പ്രവർത്തിക്കുന്ന സഖാക്കളുടെ നാടാണ് ആലപ്പുഴ.
അതെ.
അപ്പോൾ അവിടെ നിന്ന് വളർന്നു വന്ന് സംഘടനാ മുദ്രാവാക്യങ്ങൾ മാത്രം വിളിച്ച, നക്ഷത്രാങ്കിത ശുഭ്രപതാകയ്ക്കൊക്കെ മുദ്രാവാക്യം മാത്രം വിളിച്ചു വന്ന ഒരാൾക്ക് പെട്ടെന്നൊരു നാൾ ബി ജെ പിക്ക് മുദ്രാവാക്യം വിളിക്കൽ അത്ര എളുപ്പമാവോ Shri Bipin C Babu?
ആ C P എമ്മിൻ്റെ ആലപ്പുഴയിലെ അവസ്ഥ വളരെ ദയനീയമാണ്. അവിടെ പാവം പിടിച്ച ജില്ലാ സെക്രട്ടറി നാസർ സാഹിബിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അദ്ദേഹത്തെ പോലും അനക്കത്തിൽ അവിടെ ഒരു കോക്കസാണ് ആ ജില്ലയിലെ പാർട്ടി ഭരിക്കുന്നത്. ചന്ദ്രബാബു സാഹിബിന് വല്ലതും ചെയ്യാൻ പറ്റുമോ? നാസർ സാഹിബിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ വേറൊരു കോക്കസ് അവരെല്ലാം നിയന്ത്രിക്കുകയാണ്. പാർട്ടി പ്രവർത്തനം സുഖമായി നടത്താൻ പറ്റാതെ പാർട്ടി ദയനീയമായ അവസ്ഥയിലേക്ക് ആ ജില്ലയെ കൊണ്ടെത്തിക്കുകയാണ് ഒരു കോക്കസ്. ഇപ്പോൾ സി പി എം ഒരു കോക്കസിൻ്റെ കയ്യിലാണ്. അത് സംസ്ഥാനത്തായാലും ജില്ലയിലായാലും ആ രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്.
താങ്കൾക്കെതിരെ പാർട്ടി നടപടിയെടുത്ത് എന്തിനായിരുന്നു യഥാർത്ഥത്തിൽ ശ്രീ ബിപിൻ സി ബാബു?
അത് കുടുംബപരമായ പ്രശ്നത്തിൻ്റെ ഭാഗമായി നടപടി. ഞാൻ പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റില്ല. അത് കോടതി കിടക്കുന്ന ഒരു വിഷയമാണ്.
അല്ല, കുടുംബപരമായ പ്രശ്നത്തിൻ്റെ പേരിൽ എങ്ങനെയാണ്
ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നൊരിത് വരാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അല്ല അല്ല കുടുംബപരമായ പ്രശ്നത്തിൻ്റെ പേരിൽ എങ്ങനെയാണ് പാർട്ടിക്ക് അതിൻ്റെ നേതാവിനെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയുക?
അത് വ്യക്തി വ്യക്തിപരമായ പ്രശ്നമാണ്. ഭാര്യയും ഭർത്താവും, ആഷ്മി ആഷ്മിയുടെ വൈഫുമായി പ്രശ്നമുണ്ടായി ആഷ്മിയുടെ ഭാര്യ ഒരു പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും പാർട്ടി നടപടി എടുക്കുമല്ലോ.
താങ്കളുടെ ഭാര്യ, എൻ്റെ ഭാര്യ പാർട്ടി പ്രവർത്തകയാണെങ്കിൽ നടപടിയെടുക്കും. അതുപോലെ താങ്കളുടെ ഭാര്യ പാർട്ടി പ്രവർത്തകയായിരുന്നു അല്ലേ? പാർട്ടി നേതാവാണ്,
അതെ, എൻ്റെ ഭാര്യ പാർട്ടി പ്രവർത്തകയാണ്, എൻ്റെ ഭാര്യ പാർട്ടി പ്രവർത്തകയാണ്. അതുകൊണ്ടാണല്ലോ പരാതി കൊടുത്തത്. അതിപ്പോൾ രണ്ട് രണ്ട് വർഷക്കാലം കഴിഞ്ഞു.
പാർട്ടി നേതാവാണ്.
അതിപ്പോൾ കോടതിയുടെ മുന്നിൽ കിടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് എനിക്ക് കോടതിയുടെ മുന്നിൽ, ഞാനിപ്പോൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ കിടക്കുന്ന ഒരു വിഷയമാണ്.
ശരിയാണ്,
അതിനകത്തേക്ക് എൻ്റെ അഭിപ്രായം രേഖപ്പെടുന്നത് ശരിയല്ല. ഞാനും ഒരു അഭിഭാഷക അഭിഭാഷകനാണ്, എൻ്റെ ഭാര്യയും ഒരു അഭിഭാഷകയാണ്. അന്നേരം അത് പറയുന്നത് ശരിയല്ലല്ലോ.
ഓക്കെ.
Okay Shri Bipin C Babu, അപ്പോൾ പുതിയ ആ, പുതിയ താവളത്തിൽ പഴയ മുദ്രാവാക്യമൊക്കെ മറക്കാൻ കഴിയുമെങ്കിൽ പുതിയ താവളത്തിൽ താങ്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയുമാണ്.
ഓക്കെ.
Thank you Shri Bipin C Babu. അപ്പോൾ എന്തായാലും ആലപ്പുഴയിലെ ആ, എന്താണ് കഴിഞ്ഞ കുറച്ച് നാളായി തുടങ്ങി വന്ന പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അത് ബിപിൻ സി ബാബു ഉണ്ട്, അതല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. ആ, ആലപ്പുഴയിലെ വിഭാഗീയതയുടെ കൊ- കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പോൾ നമ്മൾ നേരത്തെ കരുനാഗപ്പള്ളിയിൽ കണ്ടതുപോലെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടിട്ടും ആ, പരിഹരിക്കാൻ കഴിയാത്ത വളരെ റിഫ്റ്റുള്ള വളരെ ആഴമുള്ള വിഭാഗീയത ആലപ്പുഴയിൽ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് ബിപിൻ സി ബാബുവിൻ്റെ ബി ജെ പിയിലേക്കുള്ള പോക്ക് എന്ന് ചോദിച്ചാൽ കൃത്യമായി പറയാൻ കഴിയില്ല. അതിന് കാരണം ബിപിൻ സി ബാബുവിനെതിരെ ആ, ഒരു സംഘടനാ നടപടി ഉണ്ടായിരുന്നു. അത് ഈ പറയുന്ന ഗാർഹിക പീഡന കേസിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ പാർട്ടിക്ക് കൊടുത്തൊരു പരാതിയുടെ അടിസ്ഥാനത്തിലൊക്കെയായിരുന്നു. അതിനുശേഷം തിരിച്ചെടുക്കുന്നു. തിരിച്ചെടുക്കുമ്പോൾ ആ, കേവലം ഒരു പാർട്ടി മെമ്പറായി മാത്രമാണ് തിരിച്ചെടുത്തത്. അതിനെ തുടർന്ന് പാർട്ടി നേതാവായിരുന്ന ബിപിൻ സി ബാബുവിൻ്റെ അമ്മ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പ- പാർട്ടി അംഗമാണെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. അന്ന് രാജിവെച്ചൊരു വാർത്തയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് രാജിവെക്കുന്ന സാ- ആ, രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ബിപിൻ പാർട്ടിക്ക് എനിക്ക് ആ, എനിക്ക് മടുത്തു, ആ, പൊതുപ്രവർത്തനം നിർത്തണം എന്ന് പറഞ്ഞ് ബിപിൻ ഒരു കത്തൊക്കെ എഴുതുന്നുണ്ട്. ആ കത്തൊക്കെ പുറത്തു വന്ന പ്രേക്ഷകർക്കും ഓർമ്മയുണ്ട്. തുടർച്ചയിൽ ദാ ബി ജെ പിയിലേക്ക് പോവുകയാണ്. എന്തായാലും ആ, എന്തായാലും അത് ആ, ആ, എന്താണ് ആലപ്പുഴയിൽ വരും ദിവസങ്ങളിലും കുറച്ചുകൂടി സജീവ ചർച്ചയാകും ബിപിൻ സി ബാബുവിൻ്റെ ബി ജെ പി പ്രവേശനം എന്ന കാര്യത്തിൽ തർക്കമില്ല. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.